അജന്തയും എല്ലോറയും കണ്ട്, ആഗാഖാൻ കൊട്ടാരവും ശനിവാർവാഡയും കണ്ട് ചരിത്രത്തിന്റെ ഏടുകളിലൂടെയായിരുന്നു മാതൃഭൂമി യാത്രയുടെ ഇതുവരെയുള്ള സഞ്ചാരം. മഹാരാഷ്ട്രയിലെ അത്തരം കാഴ്ചകളിൽ നിന്നെല്ലാം മാറി ഇനി മറ്റു ചില കാഴ്ചകളിലേക്ക് സഞ്ചരിക്കുകയാണ് യാത്ര. സിനിമ ഒരു മോഹവും മോഹവലയവുമായി ചൂഴ്ന്നു നിൽക്കുന്ന ഇന്ത്യൻ യുവത്വത്തിനിടയിൽ ചലച്ചിത്രമെന്ന കലയെ ഗൗരവത്തോടെ കാണുന്നവരുടെ സ്വപ്നഭൂമിയാണ് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്. ലോകത്തെമ്പാടും ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന് അതിൻ്റേതായ സ്ഥാനമുണ്ട്. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ പ്രമുഖരായ അനവധി പേരുടെ സിനിമകൾ ഇന്ത്യയിൽ നിന്ന് ലോക ചലച്ചിത്ര ചരിത്രത്തിന്റെ ഭാഗമായി മാറിയവയാണ്. Mathrubhumi yathra ഈ മഹത്തായ കലാലയത്തിലേക്കെത്തുമ്പോൾ അവിടെ വിദ്യാർത്ഥികളുടെ ഒരു തെരുവ് നാടകം നടക്കുകയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെയാണ് കാഴ്ചക്കാർ. സംവിധാനം മാത്രമല്ല, ചലച്ചിത്രകലയുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിഭാഗങ്ങളിലൊക്കെ ഇവിടെ പരിശീലനം നൽകുന്നു. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ചലച്ചിത്രത്തിന്റെ ഏതെങ്കിലും മേഖലയിൽ പരിശീലനം കഴിഞ്ഞിറങ്ങുന്നവർക്ക് ചലച്ചിത്ര ലോകത്ത് മാത്രമല്ല, ഇന്ത്യയുടെ സാംസ്കാരിക പരിസരത്തുപോലും വളരെ വലിയ സ്ഥാനമാണുള്ളത്. കേരളത്തിൽ നിന്നുള്ളവരുൾപ്പെടെ ഒട്ടേറെ പ്രശസ്തരായ ചലച്ചിത്രകാരന്മാർക്ക് ഈ ക്യാമ്പസ് ജന്മം നൽകിയിട്ടുണ്ട്. പൂനെയിലെ പ്രഭാത് സ്റ്റുഡിയോടനുബന്ധിച്ച് 1960-ലാണ് ഇന്ത്യയുടെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന് തുടക്കമാവുന്നത്. പ്രഭാത് സ്റ്റുഡിയോയുടെ സുവർണകാലത്തിന്റെ സ്മരണകളുണർത്തി പഴയകാല സിനിമകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അന്ന് സിനിമാ ചിത്രീകരണങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും പാത്രങ്ങളും സംഗീത ഉപകരണങ്ങളുമെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്.
1930-കളിലും 40-കളിലും ഇന്ത്യൻ സാംസ്കാരിക ലോകത്തെയും സമകാലീന സാമൂഹ്യാവസ്ഥകളെയും പ്രതിഫലിപ്പിച്ചിരുന്ന സിനിമകളുടെ സ്രഷ്ടാക്കളായിരുന്നു Prabhat film company. Maharashtra film company എന്ന പേരിൽ 5 പേരുടെ പാർട്ട്ണർഷിപ്പിൽ കോലാപൂരിൽ തുടങ്ങിയ സ്ഥാപനം 1933-ലാണ് പൂനെയിലേക്ക് മാറ്റിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേജ് ഫ്ലോറും മികച്ച ശബ്ദ ചിത്ര സംയോജന വകുപ്പുകളും സ്വന്തം ലബോറട്ടറിയുമൊക്കെ ഇവിടെ അന്നുണ്ടായിരുന്നു. അമൃതമഥനം, സാന്ത് തുക്കാറാം തുടങ്ങി ഒട്ടേറെ മികച്ച ചിത്രങ്ങളുടെ പണിപ്പുരയായി മാറി പ്രഭാത് സ്റ്റുഡിയോ. നിർഭാഗ്യകരമെന്നു പറയട്ടെ, മറ്റു പല പ്രമുഖ സ്റ്റുഡിയോകളെയും പോലെ 1953-ൽ പ്രഭാത് ഫിലിം കമ്പനിയും അടച്ചുപൂട്ടപ്പെട്ടു. എന്നാൽ 1961 ആയപ്പോഴേക്കും മുൻകാല സുഹൃതമെന്ന പോലെ ഈ സ്റ്റുഡിയോ പരിസരത്ത് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദയം കൊള്ളുകയായിരുന്നു. ന്യൂഡൽഹിയിലെ മാണ്ഡി ഹൌസിൽ പ്രവർത്തിച്ചിരുന്ന ടെലിവിഷൻ വിഭാഗം ഇവിടേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് പൂനെ മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രഭാത് സ്റ്റുഡിയോയെ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചു. മുൻഗാമികൾക്കുള്ള സ്മാരകമെന്ന നിലയിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിനോടനുബന്ധിച്ച് ഇത്തരമൊരു മ്യൂസിയം സജ്ജീകരിക്കപ്പെട്ടത്. ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തുന്ന പുറത്തുനിന്നുള്ളവർക്ക് ഈ മ്യൂസിയം മാത്രമേ കാണാൻ അനുവാദമുള്ളൂ. 1971-ലാണ് the Film and Television Institute of India എന്ന് ഈ സ്ഥാപനത്തിന് പേര് ലഭിക്കുന്നത്. ഇന്ത്യൻ സിനിമാ ടെലിവിഷൻ രംഗങ്ങളിൽ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ പതിപ്പിച്ച കാൽപ്പാടുകൾ ഇപ്പോഴും തെളിമയോടെ നിലനിൽക്കുന്നു. ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ മറ്റൊരു കാഴ്ചയിലേക്കാണ് ഇനി യാത്ര. ഇവിടെ നിന്ന് 10 കിലോമീറ്റർ അകലെയാണ് Rajiv Gandhi Zoological Park and Wildlife Research Centre. Pune municipal corporation കീഴിലുള്ളതാണ് രാജീവ് ഗാന്ധി zoological park. 130 ഏക്കറാണ് ഇതിന്റെ ആകെ വിസ്തീർണം. മൃഗശാല കൂടാതെ അനാഥ മൃഗങ്ങളെ പരിപാലിക്കുന്നതിനുള്ള ഒരു വിഭാഗവും പാമ്പുകൾക്കായി പ്രത്യേക വിഭാഗവും ഇവിടെയുണ്ട്. 42 ഏക്കർ സ്ഥലത്തായി കട്രാജ് തടാകവും പരന്നുകിടക്കുന്നു. സ്വാഭാവിക വനാന്തരീക്ഷം സൃഷ്ടിച്ചാണ് ഇതിനുള്ളിൽ വന്യമൃഗങ്ങളെ സംരക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ ഇരുമ്പുകൂടുകളുടെ ബന്ധനമില്ലാതെ ഹിംസ്രമൃഗങ്ങൾ പോലും ഈ കൃത്രിമ വനത്തിൽ വിഹരിക്കുന്നു.
കടുവകൾക്കും മറ്റുമായി പ്രത്യേക ഗുഹകൾ വരെ ഇവിടെ ഉണ്ടാക്കിക്കൊടുത്തിട്ടുണ്ട്. വിശ്രമിക്കാനും വെള്ളം കുടിക്കാനുമെല്ലാം അവയ്ക്ക് ആവശ്യത്തിന് സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. 1770-ൽ മാധവറാവു പേഷ്വ വന്യമൃഗങ്ങളെ വളർത്താനായി പ്രത്യേകം കണ്ടെത്തിയ സ്ഥലമാണിത്. 1953-ൽ പൂനെ മുനിസിപ്പൽ കോർപ്പറേഷൻ 7 ഏക്കർ സ്ഥലത്ത് പേഷ്വ പാർക്ക് സ്ഥാപിച്ചു. 1986-ൽ പാർക്കിന്റെ ആദ്യ ഡയറക്ടറായിരുന്ന നീലം കുമാർ ഖരെ കോർപ്പറേഷന്റെ സഹകരണത്തോടെ കട്രാജ് സ്നേക്ക് പാർക്ക് സ്ഥാപിക്കുകയും പിന്നീടത് രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്കായി മാറ്റുകയുമായിരുന്നു. 1997-ൽ കേന്ദ്ര മൃഗശാല അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇത് വിപുലപ്പെടുത്തുകയും 1999-ൽ Rajiv Gandhi zoological park and wild life research സെന്ററിന് രൂപം കൊടുക്കുകയും ചെയ്തു. 2005 ആയപ്പോഴേക്കും പേഷ്വ പാർക്കിൽ നിന്നുള്ള മൃഗങ്ങളെയെല്ലാം ഇവിടേക്ക് മാറ്റി പ്രസ്തുത പാർക്ക് അടച്ചുപൂട്ടി. അങ്ങനെ രാജീവ് ഗാന്ധി മൃഗശാല വികസിപ്പിക്കപ്പെട്ടു. ഏതാണ്ട് ഒട്ടുമിക്ക വന്യമൃഗങ്ങളും ഇവിടെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. മൃഗശാലയ്ക്കുള്ളിലൂടെ സഞ്ചരിക്കാൻ ഇലക്ട്രിക് കാറുകൾ തയ്യാറാക്കിയിരിക്കുന്നു. പാമ്പുകൾ ഉൾപ്പെടെയുള്ള ഉഭയജീവികൾക്കും ഉരഗങ്ങൾക്കുമായി പ്രത്യേക വിഭാഗം തന്നെ ഈ മൃഗശാലയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. എല്ലാത്തരം പാമ്പുകളും ഇക്കൂട്ടത്തിലുണ്ട്. ചീങ്കണ്ണികളും മുതലകളും മൃഗശാലയിൽ ധാരാളം.
വിവിധയിനം ആമകൾ കരയിലും വെള്ളത്തിലും ജീവിക്കുന്നതെങ്ങനെയെന്നും ഇവിടെ കാണാം. അവയ്ക്കെല്ലാം സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയാണ് സൃഷ്ടിച്ചു കൊടുത്തിരിക്കുന്നത്. തോൽപ്പാവകളുടെ വിപുലമായ ശേഖരവും കാഴ്ചക്കാരെ ആകർഷിക്കുന്നതാണ്. കേരളത്തിലുൾപ്പെടെ പലയിടത്തും ഇന്നും നിലനിൽക്കുന്ന കലാരൂപമായ തോൽപ്പാവക്കൂത്തിൽ ഉപയോഗിക്കുന്നവയാണ് ഇവ.